ഹലോ, Sara's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ ചെടികളും വളരെ വിലക്കുറവിൽ ആയിട്ട് offer sale video ആണ്. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണിക്കുന്ന ഈ ചെമ്പരത്തി, ഇത് ഡാർക്ക് റെഡ് കളറാണ്. ഇതിനകത്ത് കളറ് കുറച്ച് കുറവാണ്. ഈ ഈ ചെമ്പരത്തിയും ഈ ചെമ്പരത്തിയുടെയും ലൈറ്റ് പീച്ച് കളറാണ്. ഈ ചെമ്പരത്തിയുടെയും കട്ടിങ്സാണ് നാല് പ്ലാന്റ്സിൻ്റെ, ഈ ക്രോട്ടൺ പ്ലാന്റിൻ്റെയും പിന്നെ ഒരു ലെൻറ്റാനയുടെ ലെൻറ്റാനയുടെ അത് യെല്ലോയും ഉണ്ട്, വേറൊരു കളറും ഉണ്ട്, മജന്തയിൽ ഓറഞ്ച് വരുന്നത്, ഇതിലേതെങ്കിലും. അപ്പം അത്രയും പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആണ്. പിന്നെ അതുപോലെ ഡിഫൻബാച്ചിയുടെ ഈ ഈ പ്ലാന്റിന് പത്ത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഈ പൈപ്പർ ഓർണാറ്റെന്ന് പറഞ്ഞ ഈ പ്ലാന്റ്സിൻ്റെ വില പത്ത് രൂപയാണ്. ചെറിയ പ്ലാന്റാണ്, പത്ത് രൂപയാണ് ഇതിന്. ഈ ഹാങ്ങിങ് മെലിസ്റ്റോമയുടെ റൂട്ടോട് കൂടിയ പ്ലാന്റ്സാണ്. ഇതും പത്ത് രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ അതുപോലെ വൈൽഡ് മോൺസ്റ്റർ എന്ന് പറഞ്ഞ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്. ഇത് ഇതിൻ്റെ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഹോളൊക്കെ കാണാൻ പറ്റുന്നത്. വലിയ ഇത് ചെറിയ പ്ലാന്റാണ്. ഇത് പത്ത് രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ ഈ എപ്പിഷ് സോറി കലാത്തിയുടെ കലാത്തിയുടെ ഈ ഈ പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. ഈ ബ്ലാക്ക് സിങ്കോണിയത്തിൻ്റെ ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത് ഇച്ചിരി ഇച്ചിരി വലിയ വലിയ നാലഞ്ച് ഇലയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. പിന്നെ ഈ അലോക്കേഷ്യയുണ്ട്. അലോക്കേഷ്യയുടെ ഈ ഇതേ ഈ പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപ. ഈ ടൊറേനിയത്തിൻ്റെ ഈ പ്ലാന്റ്, ഇത് വലിയ പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഈ കളറേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ വില ഇരുപത് രൂപ. പിന്നെ ഈ ഹെലിക്കോണിയയുടെ ഈ വലിയ പ്ലാന്റ്, ഓറഞ്ച് കളറിലെ ഫ്ലവർ തരുന്ന ഈ പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. അതുപോലെ യൂഫോർബിയയുടെ ഈ ഈ പ്ലാന്റിന് പത്ത് രൂപയാണ്. റെഡ് ഫ്ലവർ വരുന്ന യൂഫോർബിയയുടെ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ ഈ കലേഡിയത്തിൻ്റെ ഈ ഈ സെയിം പ്ലാന്റ് തന്നെയാണ്. ഈ കലേഡിയത്തിൻ്റെ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്.
ഇത്രയും വലിയ വലിയ പ്ലാന്റാണ്, ഇത്രയും വലിയ പ്ലാന്റ്. ഈ കലേഡിയത്തിനും പത്ത് രൂപ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ്, പത്ത് രൂപയാണ് ഇതിൻ്റെ വില. സെയിം പ്ലാന്റ് തന്നെ. ഇത് രണ്ട് ഇതുണ്ട് ഇത്. അപ്പം പിന്നെ അതുപോലെ ഈ ബോൾസ്, ഈ പീച്ച് കളർ വരുന്ന ഈ ബോൾസിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. ഇച്ചിരി വലിയ പ്ലാന്റാണ്, ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. പിന്നെ അതുപോലെ ഈ ഗോൾഡൻ പോത്തോസ്, ഇതിൻ്റെ ഇത് ഇതിൻ്റെ വില പത്ത് രൂപ പത്ത് രൂപയുള്ള ഈ ഗോൾഡൻ പോത്തോസ്. പിന്നെ ഈ അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്, പത്ത് രൂപയാണ് ഇതിൻ്റെ വില. ഈ ഇതിൻ്റെ വില പത്ത് രൂപ, ചെറിയ പ്ലാന്റ്. പിന്നെ ഈ എപ്പീഷ്യ പിങ്ക് ഫ്ലവർ തന്നെ ഈ എപ്പീഷ്യ പത്ത് രൂപയാണ്. അത് റൂട്ടോട് കൂടിയ തരാണ്. അത് രണ്ട് പ്ലാന്റ് കൂടുതൽ കാണും കേട്ടോ. അതുപോലെ ഈ റെഡ് ഫ്ലവർ തരുന്ന ഈ എപ്പീഷ്യ ഇതും പത്ത് രൂപയാണ്. ഇതും ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് കാണും. ഇത് വലിയ പ്ലാന്റ്സ്, വലിയതാണ് ഇത്. അപ്പം ഇതിൻ്റെ വിലയും പത്ത് രൂപയാണ്. പിന്നെ അടുത്ത ഇത് റെഡ് ഫ്ലവർ വരുന്ന എപ്പീഷ്യ, ഇത് റൂട്ടോട് കൂടിയാണ്, കട്ടിങ്സ് ആണ്, പക്ഷേ റൂട്ടോട് കൂടിയുള്ളതാണ്. ഇതിൻ്റെ വിലയും പത്ത് രൂപയാണ്. നല്ല നല്ല എപ്പീഷ്യയാണ് ഇത്. ഇതിൻ്റെ ഫ്ലവർ റെഡ് കളർ ഫ്ലവറാണ്. അപ്പം ഈ അതുപോലെ ഈ സിങ്കോണിയം പത്ത് രൂപയാണ്. ഈ സിങ്കോണിയത്തിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ ഈ സാൻസവേരിയയുടെ ഈ പ്ലാന്റിന് പത്ത് രൂപയാണ്. അത് നോർമൽ പ്ലാന്റാണ്, വലിയ ഇച്ചിരി വലിയ പ്ലാന്റാണ്. അതിൻ്റെ പ്ലാന്റ്സിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ ഈ ചൈനീസ് വയലറ്റിൻ്റെ ഈ പ്ലാന്റ് ഇച്ചിരി വലിയ പ്ലാന്റാണിത്. അപ്പോൾ ഇത് ഇത്രയും വലിയ പ്ലാന്റ്, ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. വലിയ പ്ലാന്റാണ്. പിന്നെ ഇത് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ്റെ ഈ സെയിം പ്ലാന്റ് പതിനഞ്ച് രൂപയാണ്. ഫ്ലവർ ഫ്ലവർ ഇടാറായ പ്ലാന്റ് തന്നെയാണ്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ഈ ക്രിസ്മസ് കലേഡിയം ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. മൂന്ന് ലീഫ് ഉള്ള. അപ്പോൾ ഈ കലേഡിയത്തിൻ്റെ വില പതിനഞ്ച് രൂപയാണ്, ക്രിസ്മസ് കലേഡിയം. ഈ ചോക്ലേറ്റ് സിങ്കോണിയം ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. ചോക്ലേറ്റ് സിങ്കോണിയം ഇത് ഒത്തിരി ലീഫൊക്കെ ആയിട്ടുള്ളതാണ്, വലിയ പ്ലാന്റ് തന്നെ. അപ്പോൾ ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. ഇത് കട്ടമുല്ല, കൊട ഞങ്ങളുടെ ഇവിടെ കൊടമുല്ല എന്ന് പറഞ്ഞ് അതിൻ്റെ റൂട്ടോട് കൂടിയ പ്ലാന്റാണ്, പത്ത് രൂപയാണ്. കൊടമുല്ല പൂവ് നല്ല നല്ല മണമുള്ള ഫ്ലവറാണ്. പിന്നെ ഈ കലാത്തിയ ആണ്. ഈ പ്ലാന്റിന് വലിയ പ്ലാന്റാണ്. ഇത്രയും വരുന്ന പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റും ഉണ്ട്, അതിന് അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഈ ബിഗോണിയ ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. ഇതും വലിയ പ്ലാന്റാണ്. ഈ ബിഗോണിയയുടെ വില പതിനഞ്ച് രൂപയാണ്.
ഇത് ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണ്. ഇത് ഡാർക്ക് വയലറ്റ് വരുന്ന നല്ല റോസാപ്പൂ പോലെ വരുന്ന ഫ്ലവറാണ്. ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. പിന്നെ ഈ ബിഗോണിയ, ഈ ബിഗോണിയയുടെ വില ഇരുപത് രൂപയാണ്. ഇത് ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെ. അപ്പം ഇതിൻ്റെ വില പീച്ച് കളർ ഫ്ലവർ വരുന്ന ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത് ഒരു റെഡ് ഫ്ലവർ തരുന്നതാണ്. ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ വില ഇരുപത് രൂപയാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്. പത്ത് രൂപയേ ഉള്ളൂ. ഇത് സെഫീഡിയം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില പത്ത് രൂപയാണ്. ഇതിൽ വെള്ള ഫ്ലവർ തരുന്ന ചെടിയാണ്. ഇത് വലിയ വലിയ പ്ലാന്റ് തന്നെയാണ്, പത്ത് രൂപയുള്ളൂ. അതുപോലെ ഈ ഈ പ്ലാന്റിൻ്റെ വിലയും പത്ത് രൂപയാണ്. ഇതിൻ്റെ ഇലയുടെ ബാക്ക് സൈഡിൽ ഇങ്ങനെ പർപ്പിൾ കളർ വരുന്ന നല്ല നല്ല ചെടിയാണ്. വലിയ ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് പത്ത് പത്ത് രൂപയാണ്. അതുപോലെ ഈ ഈ ലീഫിൻ്റെ അറ്റം ഇങ്ങനെ വെള്ള പോലെ വരുന്ന, അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില, ഇത് ഫുള്ള് ഇത് നല്ല വെയിൽ കൊള്ളുമ്പോൾ ഇത് ഫുള്ള് വെള്ളയായിട്ട് വരും. അതുപോലെ ഇതൊരു ലില്ലിയാണ്. നമ്മുടെ നോർമലായിട്ട് കാണുന്ന ലില്ലിയാണ്. ഇത് ബൾബോട് കൂടിയ പ്ലാന്റ്. ഇതിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ അതുപോലെ ഈ ഈ ഫ്ലവറും അല്ല ഈ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്. അത് ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില പത്ത് രൂപ. അതുപോലെ ഈ കലേഡിയം, ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ്. ഈ കലേഡിയത്തിൻ്റെ വില പത്ത് രൂപയാണ്. ഇത് ചിലപ്പോൾ രണ്ട് റൂട്ടൊക്കെ കാണും. അതുപോലെ ഈ ബബിൾ പ്ലാന്റ് പത്ത് രൂപയാണ്. ഈ ബബിൾ പ്ലാന്റിൻ്റെ വില പത്ത് രൂപ. അതൊരു അത്രയും കാണും. ഇത് സെയിം, ഇതേ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ. അതുപോലെ ഈ സിങ്കോണിയം, നോർമൽ സിങ്കോണിയമാണ്. അപ്പോൾ ഇതിൻ്റെ വില പത്ത് രൂപയാണ്. ഇത് വയലറ്റ് തെച്ചിയാണ്. ഇത് മൂന്ന് രണ്ട് മൂന്ന് ബ്രാഞ്ചുകളായിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് വലിയ പ്ലാന്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ഇത് ഫ്ലവർ ഇടാറായ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഇത് കലാത്തിയ കലാത്തിയയുടെ ഈ പ്ലാന്റ്, സെയിം പ്ലാന്റ്, ഇത്രയും വലിയ പ്ലാന്റിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇത് നമ്മുടെ നോർമൽ ഗന്ധരാജൻ്റെ ചെടിയാണ്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത് വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. അതുപോലെ അലോക്കേഷ്യയുടെ എലിഫൻ്റ് ഇയറിൻ്റെ ഈ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. അത് ഇതിൻ്റെ ഇടയിൽ ബൾബൊക്കെ ഉണ്ട്. ഇതേ സെയിം പ്ലാന്റ് ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. അലോക്കേഷ്യ എലിഫൻ്റ് ഇയറാണ് ഇത്. അതുപോലെ നമ്മുടെ ഐറിസ്, വാക്കിംഗ് ഐറിസിൻ്റെ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്.
ഇതിന്റെ മദർ പ്ലാന്റും ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതേ സെയിം പ്ലാന്റ് തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഇതൊരു ഫേൺ പോലത്തെ ഒരു പ്ലാന്റാണ്. ഇതിന്റെ വില പത്ത് രൂപയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ്, ഇതിന്റെ വില പത്ത് രൂപ. പിന്നെ ഈ മൊറോട്ടി എന്ന് പറഞ്ഞ ഈ പ്ലാന്റ് പത്ത് രൂപയാണ് ഇതിന്റെ വില. ഇതെല്ലാം റൂട്ടാണ്, റൂട്ടോട്. അതുപോലെ ഫിലോഡെൻഡ്രോൺ ബേൾമാക്സിന്റെ ഈ ഈ സെയിം പ്ലാന്റ് തന്നെ പത്ത് രൂപയാണ് ഇതിന്റെ വില.